പ്രമേഹ രോഗമുള്ള എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം, അപ്പോൾ ഇങ്ങനെ മരുന്ന് കഴിച്ച് കഴിഞ്ഞ് കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിക്കും, കിഡ്നി ഡാമേജ് ആകുമോ എന്നുള്ളതല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻറ്റ്, പ്രമേഹ രോഗിയാണെങ്കിൽ നിങ്ങളുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായിരിക്കും അല്ലേ? പ്രമേഹത്തിന് വേറെ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഈ കൂടിയ അളവിൽ ഗ്ലൂക്കോസുള്ള രക്തം നിങ്ങളുടെ രക്തക്കുഴലുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ആ രക്തക്കുഴലുകളെ കേടുപാടുകൾ സംഭവിക്കും. രക്തക്കുഴലുകൾക്ക് രക്തക്കുഴലുകൾ ദ്രവിക്കും എന്ന് വേണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറയാം. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് പറ്റും, അവയവങ്ങൾക്കൊന്നും കൃത്യമായ രക്തമെത്താതെ വരും. കൃത്യമായ രക്തമെത്തിയാലേ പോഷകങ്ങളും ഓക്സിജനൊക്കെ അവയവങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് മെല്ലെ മെല്ലെ അവയവങ്ങളുടെ പ്രവർത്തനം മന്ദഗതിയിലായി വരും. ഇവിടെ കിഡ്നിക്ക് ഇങ്ങനെ ഒരു പ്രശ്നത്തോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. അതായത് പലപ്പോഴും രോഗികൾ പറയാറുള്ളതാണ്, കഴിഞ്ഞ പ്രാവശ്യം ചെക്ക് ചെയ്തപ്പോൾ ഷുഗർ കുറച്ച് കൂടുതലാണ്, ഇരുന്നൂറ്റൻപതുണ്ട്, H B A one C ഒൻപതുണ്ട്, പത്തുണ്ട് എന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഓരോ പ്രാവശ്യം ഷുഗർ കൂടി നിൽക്കുന്ന, ഗ്ലൂക്കോസ് രക്തത്തിൽ കൂടി നിൽക്കുന്ന സമയത്ത് ഈ രീതിയിൽ ഞാൻ പറഞ്ഞ തകരാറുകൾ ഓരോ ഓർഗൻസിനും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. അതിനോടൊപ്പം തന്നെയാണ് കൂടുതൽ കൂടിയ അളവിൽ ഗ്ലൂക്കോസ് രക്തത്തിലുണ്ടെങ്കിൽ കിഡ്നി എന്ത് ചെയ്യും, ഈ ഗ്ലൂക്കോസിനെ മൂത്രത്തിലൂടെ പുറത്തേക്ക് കളയും, കൂടുതൽ മൂത്രം ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് കളയും. അപ്പോൾ കിഡ്നിക്ക് കൂടുതലായിട്ട് ഫിൽട്രേഷൻ ചെയ്യേണ്ടി വരും, ജി എഫ് ആർ കൂടും, കൂടുതൽ പണിയെടുക്കേണ്ടി വരും എന്ന് പറയാൻ പറയാം. അപ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, കൃത്യമായി രക്തം രക്തക്കുഴലുകൾക്ക് വരുന്നൊരു ഡാമേജ്, അതിനോടൊപ്പം തന്നെ കൂടുതൽ പ്രവർത്തിക്കേണ്ടി വരും കിഡ്നിക്ക്. ഈ രണ്ട് രീതിയിലും ഒരു പ്രശ്നം വരുന്ന സമയത്താണ് കിഡ്നി മെല്ലെ മെല്ലെ തകരാറിലേക്കാകുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾ കഴിക്കുന്ന മോഡേൺ മെഡിസിൻ ഈ ഒരു പ്രവർത്തനത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ആയുർവേദ മരുന്നുകളാണ് കഴിക്കുന്നത്, മോഡേൺ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് പേടിച്ചിട്ട് ആയുർവേദ മരുന്നുകൾ കഴിക്കുന്നു എന്ന് വെച്ചോളൂ. ആയുർവേദ മരുന്നുകൾ കഷായമാണെങ്കിലും ചൂർണങ്ങളാണെങ്കിലും ടാബ്ലറ്റ്സ് ആണെങ്കിലും ഇതിലെല്ലാം പല രീതിയിലുള്ള മോളിക്യൂൾസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ലൈഫ് ലോങ് ജീവിതകാലം മുഴുവൻ എടുക്കുവാണെങ്കിൽ ആ മോളിക്യൂൾസിനെയും എല്ലാം നിങ്ങളുടെ ലിവറും കിഡ്നിയും ഒക്കെ തന്നെ വേണം പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ അതെത്രത്തോളം നന്നായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ ഏത് മരുന്നെടുത്താലും, ആയുർവേദമോ അല്ലെങ്കിൽ മോഡേൺ മെഡിസിനോ ഹോമിയോ എന്തെടുത്താലും പ്രമേഹ രോഗത്തിൽ ഇതിനോടൊപ്പം ജീവിതശൈലി കൃത്യമായി ക്രമപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ അനിവാര്യമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതല്ലെങ്കിൽ ഈ രീതിയിലുള്ള കേടുപാടുകൾ അവയവങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും, ഇത് കോംപ്ലിക്കേഷൻസിലേക്ക് പോകും, നിങ്ങൾ ജീവിതകാലം മുഴുവൻ മരുന്നും കഴിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ജീവിതശൈലി ക്രമീകരണം എന്ന് പറയുന്നത്. പ്രമേഹ രോഗത്തിൽ ഇത്ര കണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത്.